ഹലോ ഹായ്. അപ്പോൾ ഇന്ന് രാവിലെ മീൻകാരൻ മീനുമായിട്ട് വന്നപ്പം ഓടിച്ചെന്ന് നോക്കിയപ്പോൾ ചൂരയാണ് ഉണ്ടായിരുന്നേ. കുഞ്ഞു ചൂരക്കുട്ടികൾ, എന്നാൽ അത്യാവശ്യം വലുപ്പമുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, അമ്പത് രൂപ കൊടുത്ത് രണ്ട് ചൂര കുഞ്ഞുങ്ങളെ ഇങ്ങ് വാങ്ങി. വളരെ സിമ്പിളായിട്ട് വെക്കാവുന്ന ഒരു മീൻകറി വെച്ചാലോ? ചൂര കിട്ടിക്കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഒരു മുളകിട്ട ചൂര മീൻ കറി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം ചൂര നന്നായി വെട്ടി കണ്ടിച്ച് ക്ലീൻ ചെയ്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പും ഇട്ട് കഴുകാം, പുളിവെള്ളവും ഇട്ട് കഴുകാം. ഈ പുളിവെള്ളം ഇട്ട് മീനൊക്കെ കഴുകിയാലേ മീനിൻ്റെ ഉളുപ്പൊക്കെ പോവാനും മീൻ നല്ല വൃത്തിയാവുകയും ചെയ്യുമേ. ഇതെനിക്ക് പറഞ്ഞു തന്നെ എൻ്റെ ആൻറ്റിയാണ്. എൻ്റെ ആൻറ്റിയുടെ വീട്ടിൽ ഞാൻ കുറച്ച് ദിവസം പോയി നിന്നപ്പം ആൻറ്റിയാണ് പറഞ്ഞു തന്നത്, പുളിയിട്ട് പുളിവെള്ളം പിഴിഞ്ഞൊഴിച്ച് മീൻ കഴുകിയാൽ മീൻ നല്ല വൃത്തിയാവുമെന്ന്. അങ്ങനെ ഞാൻ പുളിവെള്ളത്തിലാണ് മീനൊക്കെ കഴുകിയെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ അഴുക്കും ഉളുപ്പും ഒക്കെ പോവും. അപ്പോൾ നമുക്ക് നല്ല വൃത്തിയാക്കി കഴുകി വെച്ചിരിക്കുന്ന ചൂര മീനെ നമുക്ക് കറി വെക്കാം. അതിനായിട്ട് ഞാൻ എനിക്ക് ചട്ടിയില്ല, മീൻ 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 ചട്ടി തന്നെ വെച്ചാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. പക്ഷേ ഞാൻ ചട്ടി ഇങ്ങനെ തല്ലി പൊട്ടിക്കുന്നത് കാരണം എപ്പോൾ എടുത്താലും പൊട്ടുന്നത് കാരണം ഞാനിപ്പോൾ ഉരുളിയിലാണ് വെക്കുന്നത് മീൻ കറി. നിങ്ങൾ ചട്ടി തന്നെ ട്രൈ ചെയ്യണം കേട്ടോ. അപ്പം ഞാനിവിടെ ഉരുളി വെച്ചിട്ടുണ്ട്. ഉരുളി ഒന്ന് ചൂടായപ്പോഴത്തേക്ക് നല്ലണക്ക് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അത്യാവശ്യം കുറച്ച് ഓയിൽ ഒഴിക്കണം. ഓയിലൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞത് ചേർക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിനകത്ത് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഉലുവാപ്പൊടി ഇത്രയും കൂടെ ചേർത്ത് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ പച്ചമണം ഒക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്ത് കുറച്ച് പുളിയും വെള്ളവും കൂടെ ആഡ് ചെയ്ത് ചേർക്കാം. പുളി ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു ബൗളിൽ കുറച്ച് വെള്ളം ഒഴിച്ച് പുളി ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നന്നായിട്ട് പച്ചമണമൊക്കെ ഒന്ന് മാറി അത്യാവശ്യം മുളകൊക്കെ നന്നായി മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ പുളിവെള്ളവും കൂടെ ചേർത്ത് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ടാണ് നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കേണ്ടത്. അല്ലെന്നുണ്ടെങ്കിൽ ഈ പൊടി മിക്സ് ചെയ്തേക്കുന്ന പൊടികൾ കരിഞ്ഞു പോകാനിടയുണ്ട്. അതുകൊണ്ട് ഫ്ലെയിം കുറച്ച് വെച്ച് വേണം ഇത് ചെയ്യാൻ. ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വേണ്ടുന്ന വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് വീണ്ടും ഒന്നും കൂടെ ഇളക്കാം. എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ചെറിയ തീ ഒന്ന് ചെറിയ തീയിൽ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം.
ഇനി നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായി മിക്സായതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. അതെന്തിനാന്ന് ചോദിച്ചാൽ ഇതിനകത്ത് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ്. ചെറുതായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കാം. ഫ്ലെയിം കൂട്ടി കഴിയുമ്പം മീൻ കറിയുടെ അരപ്പൊക്കെ നന്നായിട്ട് തിളയ്ക്കും. ആ സമയത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചൂരമീനെ പറക്കി അതിനകത്ത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആ വെള്ളം വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് മീനെ ഒന്നും കൂടെ ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കാം. ഇനി ചെറിയ ഫ്ലെയിമിലിട്ട് ഒരടപ്പെടുത്ത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ചെറിയ തീയിലിരുന്ന് വെന്തോളും. ഇനി ഈ മീൻ നന്നായിട്ട് വേവിച്ചെടുക്കുക. ഈ ചാറൊക്കെ ഒന്ന് പറ്റിച്ചെടുക്കുക. ഇതോടെ വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ ചൂരമീൻ കറി റെഡി ആയിട്ടുണ്ട്. ചാറൊക്കെ നന്നായിട്ട് കുറുകി വരുന്നിടം വരെയും ഒന്ന് പറ്റിക്കുക. പിന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ഇന്ന് ഞങ്ങൾ കണ്ണനയില വറുത്തതും ഉണ്ടായിരുന്നു. അപ്പോൾ കണ്ണനയിലയും ചൂരക്കറിയും അടിപൊളി ചൂരക്കറിയും കൂട്ടി ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. മറ്റു കൂടുതലായിട്ടുള്ള ഒന്നും ആഡ് ചെയ്യേണ്ട, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന മീൻകറിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയണം. അപ്പോൾ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see you.